ബാഗേജ് പോലും ഒരു ട്വൻറ്റി ത്രീ കെ ജി പറ്റുള്ളൂ, പിന്നെ ഒരു ക്യാബിനേ പറ്റുള്ളൂ. അപ്പോൾ ഇന്റീരിയർ ഇതുണ്ട്, നമ്മുടെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും ഒക്കെ തന്നെ മൊത്തത്തിൽ മാറ്റമുണ്ട്. നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത് സിറിൽ, അത് അതുല് ഹരികൃഷ്ണൻ. നമ്മൾ ടൊറന്റോയിൽ നിന്ന് വന്ന ഫ്ലൈറ്റിന് സെക്യൂരിറ്റി ചെക്കിൻ ഇല്ലായിരുന്നു. ചിക്കനും റൈസും ഉള്ള സംഭവമാണ് പറഞ്ഞത്. സീറ്റൊക്കെ നല്ലതാണ്, കുറച്ചുകൂടെ വീതി കൂടി കേട്ടോ. പിന്നെ ഈ സിസ്റ്റം ഭയങ്കര അടിപൊളിയാണ്.
കടുകാപ്പി ഉണ്ടെങ്കിൽ ഇതുണ്ടോ?
ഉണ്ടല്ലോ ഫ്രണ്ട് പോയേക്കാം. അപ്പോൾ ഈ സംഭവം ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ നമുക്കിതെല്ലാം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതോടെ ഇങ്ങ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സമാധാനമാവും. ഇനിയിപ്പം ഒരു ഒന്നര മണിക്കൂർ യാത്ര. എപ്പോഴും എത്തിഹാദിലെ ഫുഡ് നല്ലതായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇതിന് മുന്നേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, Steecamnature മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ടുണ്ട് നാട്ടിൽ പോയിട്ട്. കഴിഞ്ഞ തവണ ഏതാണ്ട് ഇതിൻ്റെ ഒരു ദിവസം മുന്നേ മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ഞാൻ നാട്ടിൽ പോയത്. ഇത്തവണ ഇത് മാർച്ച് ഇരുപത്തിനാലായപ്പോൾ നാട്ടിൽ പോയേക്കാം. അപ്പം സെക്യൂരിറ്റി ചെക്കിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു, ബാഗേജ് എല്ലാ പരിപാടി തീർത്തു. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ചെക്കിൻ ബാഗിലും അതുപോലെ എൻ്റെ ക്യാബിനിലും കുറച്ചൊരു വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു. പിന്നെ ഞാനത് അവിടെ കുറച്ച് വള്ളി കിട്ടുമോ സമയം പോവോ എന്നോർത്ത് ഞാൻ പിന്നെ അവിടെ വീഡിയോ എടുക്കാതെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ് ബാഗേജ് എല്ലാം കൂളായിരുന്നു, കയറിപ്പോയി. നമ്മൾ ETIHADAirways ആണ് ഇത്തവണ പോകുന്നത്. അബുദാബിയിൽ ഒരു രണ്ട് മണിക്കൂർ ലേ ഓവർ, രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ്, അടിപൊളിയാണ്. പിന്നെ നേരെ Cochi. അപ്പോൾ പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കണം പ്രസ് ചെയ്യുക. പിന്നെ ഇത്തവണ പോകുമ്പോൾ വേറെ സംഭവം എന്ന് പറയുന്നത് നമ്മൾ Airbus A fifty A three fifty എന്ന് പറയുന്ന എയർബസ് തൗസൻഡിലാണ് നമ്മൾ പോണത്. അത്യാവശ്യം ഒരു പുതിയ ഫ്ലൈറ്റാണ്. അവിടെ നമ്മുടെ സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി മാറ്റി എല്ലാം അടിപൊളിയൊക്കെ ആക്കി വെച്ചേക്കുന്ന സാധനമാണ്. എന്തായാലും നമുക്ക് കൂടുതൽ അറിയില്ല, കയറിയിട്ട് നോക്കാം. അപ്പോൾ വേറെ ഇപ്പം എന്താ, വേറെ ഇവിടുന്ന് വേറെ കാര്യങ്ങൾ ഞാൻ ഡ്യൂട്ടി ഫ്രീ അങ്ങനെ ഒന്നും മേടിച്ചൊന്നുമില്ല. നമുക്ക് അബുദാബി പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. പിന്നെ ഫ്ലൈറ്റ് ഒന്ന് കാണിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് ആണ്, നമ്മൾ ഇപ്പം Emirates ഇനും അതുപോലെ തന്നെ നമ്മുടെ Aircanada യ്ക്കും ഒന്നും എന്താ അത് കൂട്ട് നമുക്ക് ക്യാബിൻ ബാഗായിട്ട് അല്ല, ഇത് മാത്രമല്ല ബാഗേജ് പോലും ഒരു ട്വൻറ്റി ത്രീ കെ ജി പറ്റുള്ളൂ, പിന്നെ ഒരു ക്യാബിനേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ എനിക്ക് ഞാൻ ഡയറക്റ്റ് എത്തിഹാദിൽ നിന്നാണ് എടുത്തത്. എനിക്ക് രണ്ട് ട്വൻറ്റി ത്രീയും അതുപോലെ ഒരു ക്യാബിൻ ബാഗും പറ്റും. അതിൻ്റെ കൂടെ തന്നെ ക്യാബിൻ ബാഗ് കൂടാതെ ഞാനൊരു പേഴ്സണൽ ഐറ്റം എന്ന രീതിയിൽ എൻ്റെ ലാപ്ടോപ്പ് ബാഗ് എടുത്തിട്ടുണ്ട്. ക്യാബിൻ ബാഗ് മിക്കവാറും ഒക്കെ നമ്മൾ നമ്മളുടെ ഒരു സൗകര്യവും പിന്നെ അവരുടെ സൗകര്യവും ഫ്ലൈറ്റിനകത്തെ സ്പേസും ഒക്കെ കാര്യങ്ങൾ വെച്ചിട്ട് അവർ നമ്മളോട് ചോദിക്കും ത്രൂ കയറ്റി വിടണമെന്ന്. അപ്പോൾ ഞാൻ ത്രൂ വിടുകയാണ് ചെയ്തത്. ക്യാബിനും കയറിപ്പോയി. അപ്പോൾ എൻ്റെ ബാക്കിയെല്ലാം ഞാൻ ഇതിനകത്ത് ആക്കി നേരത്തെ തന്നെ വെച്ചിരുന്നു. അതായത് ഇലക്ട്രോണിക്സും ബാക്കി അത്യാവശ്യമുള്ള സാധനം ഒന്നും മറ്റേ ബാഗിൽ, ക്യാബിൻ ഞാൻ ഒരു ഹാർഡ് കേസാണ് അത് കയറ്റി വിട്ടു. അപ്പോൾ സമാധാനമുണ്ട്.
ഇതിനകത്ത് അത്യാവശ്യം ഡോക്യുമെൻറ്റ്സ്, ലാപ്ടോപ്പ്, ടാബ്ലറ്റ് അങ്ങനത്തെ സംഭവമൊക്കെ ഉള്ളൂ. യാ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് സി തേർട്ടി ആണ്. എനിക്ക് ഇവിടെ നിന്നാണ് കയറി പോകേണ്ടത്. വേറെ ഇപ്പം എന്താ, വേറെ നമ്മുടെ സുഹൃത്ത് ജോസഫേട്ടൻ ഇവിടെ എഞ്ചിനീയറാണ് എയർപോർട്ടിൽ. അപ്പം പുള്ളിക്ക് ഇന്ന് മാത്രം ഷിഫ്റ്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് കയറുമ്പോൾ പുള്ളീനെ കാണാമായിരുന്നു. ഞാൻ അറിഞ്ഞത് പുള്ളി വൈകിട്ടേ ഉള്ളെന്നാണ്, നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ അത്രയൊക്കെയാണ്. ഇനി നമുക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ അബുദാബിയിൽ നിന്ന് ഞാൻ ഡ്യൂട്ടി ഫ്രീന്ന് എനിക്ക് ഒന്ന് രണ്ട് ചോക്ലേറ്റ്സ് ഒക്കെ എടുക്കാൻ പ്ലാനുണ്ട്. അപ്പം ചോക്ലേറ്റോ കുപ്പിയോ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ കിട്ടിയാൽ ഞാൻ എടുക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അറിയില്ല, രണ്ട് മണിക്കൂറേ ഉള്ളൂ. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ സീനായിരുന്നു, ഞാനും കസിൻ അനൂപൂടാണ് പോയത്. സെയിം വൈകിട്ട് എട്ടരയുടെ ഫ്ലൈറ്റിനായിരുന്നു. പക്ഷേ അത് ഇവിടുന്ന് മഞ്ഞ് കാരണം ലേറ്റായിട്ടാണ് എടുത്തത്. ലേറ്റായിട്ട് എടുത്തിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ ലേറ്റായി. അവിടെ ചെന്ന് ഞങ്ങൾക്ക് അരമണിക്കൂറേ ഉള്ളായിരുന്നു അടുത്ത ഫ്ലൈറ്റിൽ ഇറങ്ങിയിട്ട് കയറാൻ. ഓടി സെക്യൂരിറ്റി ചെക്കിനും പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ കണക്ഷൻ അബുദാബി നമ്മുടെ എത്തിഹാദ് തന്നെ ആയതുകൊണ്ട് അവരിച്ചിരി ലേറ്റാക്കിയാണ് പോയത്, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യം. നാട്ടിൽ കട്ട ചൂടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഇനി ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റിലെ കാഴ്ചകളും പുതിയ അത്യാവശ്യം പുതിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഇച്ചിരി അടിപൊളിയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഐൽ സീറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തായിരുന്നു. അപ്പം ബാക്കി ഫ്ലൈറ്റിലെ കാര്യങ്ങളും ഫുഡും സംഭവം എല്ലാം നമുക്ക് കയറിയിട്ട് കാണാം. പിന്നെ അതുപോലെ അബുദാബി ചെന്നിട്ടുള്ള കാര്യങ്ങൾ കാണാം. ഇനി അടുത്ത ഫ്ലൈറ്റും കാണാം. അപ്പോൾ ഫുൾ നാട്ടിൽ വരെയുള്ള ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഒക്കെ വെച്ചിട്ട് എന്താ മാറ്റങ്ങളും പരിപാടിയൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് ഇപ്പോൾ ഇത് നമ്മുടെ ബോർഡിങ് പയ്യെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സീറ്റ് ഇച്ചിരി എൻ്റെ ഫ്രണ്ടിലാണ്, അതുകൊണ്ട് എനിക്ക് പയ്യെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ കയറിയാൽ മതി. നമ്മുടെ ബോർഡിങ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ പയ്യെ ഇനി ഫ്ലൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. നല്ല പുറത്ത് നല്ല സൂപ്പർ മഴയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. ഇതുണ്ട്, നമ്മുടെ ഈ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും ഒക്കെ തന്നെ മൊത്തത്തിൽ മാറ്റമുണ്ട്. പിന്നെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ പുതിയതാക്കിയിട്ടുണ്ട് കേട്ടോ.
Díganle eso a su hermana.
Para un renacer.
അത്യാവശ്യ സംഭവങ്ങളെല്ലാം ഉണ്ട്. മൂവീസ്, നമ്മുടെ
Ya, ya sí ve, ya, ya le
Indian,
Que callaba.
Bueno.
ആ നമ്മുടെ സിനിമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലൈറ്റിൽ കയറി almost എല്ലാം സെറ്റാണ്.
Ya sabemos, no, vea, ya sabemos que el otro año nos vamos para
സീറ്റൊക്കെ നല്ലതാണ്, കുറച്ചുകൂടെ വീതി കൂടി കേട്ടോ. പിന്നെ ഈ സിസ്റ്റം ഭയങ്കര അടിപൊളിയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇരിക്കാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് വീതി കൂടി ലെഗ് സ്പേസ് ആവശ്യത്തിനുണ്ട്. മൊത്തത്തിൽ സെറ്റാണ്. നമുക്ക് കണ്ണിന് ഇച്ചിരി കുളിർമയേകുന്ന കാഴ്ചകളൊക്കെയാണ്. ഇച്ചിരി വൃത്തിയും കുറച്ചൊരു സ്പേസും ഒക്കെ തോന്നുന്നുണ്ട്. പുറത്ത് അടിപൊളി മഴ നടക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ നമുക്ക് ബാക്കി പോകുന്ന വഴികളിൽ കാണാം. അപ്പൊ ഇത് നമ്മുടെ ഇതിൽ കണ്ടോ, ഇതെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം സീറ്റ് പുഷ് ബാക്ക് ആണ്. അപ്പം നമുക്ക് അപ്പം ഈ സംഭവം ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പം നമുക്കിതെല്ലാം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മൊത്തത്തിൽ കൊള്ളാം, മൊത്തത്തിൽ സംഭവം രസമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ടൈപ്പ് സിയും നോർമൽ യു എസ് ബിയുടെ ചാർജിങ് രണ്ട് പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ പുതിയതായതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് മെച്ചങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിത് മൊത്തം നോക്കി, നമുക്ക് അത്യാവശ്യം പിടിച്ചിരിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഫുൾ ഓക്കെയാണ്. വണ്ടിയിൽ ഫ്രണ്ടിൽ കുറച്ച് പിള്ളേരുള്ളതുകൊണ്ട് കരച്ചിൽ ആണ്.
Insert the metal clip into the buckle. To adjust, pull on the strap. To
അപ്പോൾ ഇതാ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഞാൻ ചിക്കനും റൈസും ഉള്ള സംഭവമാണ് പറഞ്ഞത്. എപ്പോഴും എത്തിഹാദിലെ ഫുഡ് ഇച്ചിരി അടിപൊളിയായിരിക്കും. അപ്പം ഡെസേർട്ടും കാര്യങ്ങളും പിന്നെ ഞാൻ ഇച്ചിരി വൈൻ എടുത്തു. അപ്പോൾ എല്ലാം ഉണ്ട്, കൊള്ളാം. പിന്നെ നമുക്ക് ട്രൈ ചെയ്യാം. ഞാൻ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത് നമ്മുടെ ഫുഡൊക്കെ അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എപ്പോഴും എത്തിഹാദിലെ ഫുഡ് നല്ലതായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇതിന് മുന്നേ എത്തിഹാദിൻ്റെ ഫുഡ് നല്ലതായിരുന്നു. പ്രത്യേകിച്ച് ഡെസേർട്ടും സാധനങ്ങളും ഒക്കെ കൊള്ളാം. അപ്പം കറക്റ്റ് ഒരു ക്വാണ്ടിറ്റിയാണ്, പക്ഷെ രസമുണ്ട്. കഴിഞ്ഞ തവണ പോയപ്പം ലാമ്പ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ട്, അതൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓൾമോസ്റ്റ് Canada യുടെ കരയിൽ കൂടെയുള്ള യാത്രകളങ്ങ് തീരുവാണ്. നമ്മുടെ പ്രിൻസ് എഡ്വേർഡ് മൗണ്ടൻ ആ ഒരു ഭാഗമൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓൾമോസ്റ്റ് അടുത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറൂടെ ഉള്ളൂ. ലാസ്റ്റ് മീല് വന്നുകൊണ്ടിരിപ്പുണ്ട്. ഒരു ഒന്നേകാൽ മണിക്കൂർ കൂടെ കഴിഞ്ഞാൽ ആയി. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മീലും വന്നിട്ടുണ്ട്. സെയിം ചിക്കനുള്ള റൈസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ബാക്കി ഡെസേർട്ടും കാര്യങ്ങളും. പിന്നെ ഞാൻ ചായ എടുത്തു.
അപ്പോൾ പറഞ്ഞ പോലെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞാനൊരു ആറേഴ് മണിക്കൂർ നല്ല തകർത്തുറങ്ങി. പിന്നെ ഒരു ഒന്ന് രണ്ട് സിനിമ കണ്ടു. അതൊക്കെയായിരുന്നു പരിപാടി. ആ ഉറക്കം നല്ലതായിരുന്നു. നമുക്കിത് പുഷ് ബാക്ക് ആയതുകൊണ്ട് നന്നായിട്ട് കിടന്നുറങ്ങാനൊക്കെ പറ്റി. പിന്നെ സിനിമയും ഞാൻ ടാബിലും പിന്നെ ഇതിലും ഒക്കെ ആയിട്ട് കണ്ടു. അപ്പം ഇങ്ങനെ നമ്മുടെ ലാസ്റ്റ് മീലൂടെ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇനി ഒരു മണിക്കൂർ കൂടെ ഉള്ളൂ, പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് ലേ ഓവർ, പിന്നെ നേരെ Cochi. അപ്പോൾ ഇനി ബാക്കി ഇറങ്ങിയിട്ട് കാണാം. അങ്ങനെ നമ്മളിതാ അബുദാബി എത്തിയിട്ടുണ്ട്. ആ ഞാൻ വിൻഡോ സീറ്റൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് ഒത്തിരി വിഷ്വൽസ് കിട്ടിയില്ല. പിന്നെ നമ്മൾ ടൊറന്റോയിൽ നിന്ന് കയറിയപ്പോൾ നല്ല മഴയായിരുന്നുകൊണ്ട് അതും ഒന്നുമില്ലായിരുന്നു. ആ അങ്ങനെ ഇതാ ഇവിടെ ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ ലേ ഓവർ, എന്നിട്ട് നമ്മൾ നേരെ Cochi. ഫ്ലൈറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഫ്ലൈറ്റായിരുന്നു. സെറ്റപ്പൊക്കെ കൊള്ളായിരുന്നു, രസമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഇതിന് മുന്നേ വന്ന Airindia, Aircanada യും ഒക്കെ വെച്ച് അപേക്ഷിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ ആവശ്യത്തിന് സമയമുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ നമുക്ക് സെക്യൂരിറ്റി ചെക്കിൻ പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്യൂട്ടി ഫ്രീ വെച്ചിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ ഷോപ്പിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ടൊറന്റോയിൽ നിന്ന് വന്ന ഫ്ലൈറ്റിന് സെക്യൂരിറ്റി ചെക്കിൻ ഇല്ലായിരുന്നു. ഡയറക്റ്റ് നമ്മൾ നേരെ ഇതേ അടുത്ത ഗേറ്റിലേക്ക് പോവാണ്. കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ സെക്യൂരിറ്റി ചെക്കിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ടൊറന്റോ ഫ്ലൈറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിതേ കുറച്ച് സംഭവങ്ങളൊക്കെ സെലിബ്രേഷൻസ് എന്ന് പറഞ്ഞ ചോക്ലേറ്റ്സ് നമുക്ക് അവിടെ ഒന്നും കിട്ടുന്നില്ല, അപ്പോൾ അത് ഡ്യൂട്ടി ഫ്രീ കിട്ടും, അപ്പോൾ അതൊക്കെ മേടിച്ചു. അങ്ങനെ ഇതാ ഞാൻ ഗേറ്റിലേക്ക് പോവാണ്. ഇച്ചിരി നടക്കാനുള്ളൊരു ഗേറ്റാണ്. അപ്പം അങ്ങനെ പിന്നെ ഇവിടെ കുപ്പിയൊക്കെ മേടിക്കുന്നവർക്കും അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ യൂട്യൂബിൽ ഫോളോ ചെയ്യുന്ന ഒരാൾ നമ്മൾ Canada യിൽ നിന്ന് കയറിയപ്പോൾ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. പുള്ളി പോയെന്ന് തോന്നുന്നു, പുള്ളി ബാംഗ്ലൂർക്കാണ്, പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ അപ്പം ഇനി പയ്യെ നമുക്ക് ഗേറ്റിലേക്ക് നടക്കാം. ഏതാണ്ട് ഇനി ഒരു മണിക്കൂർ കൂടെ.
അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് മീലും വന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് I mean combo ആയിട്ട് അടിപൊളിയാണ്. ഡാലും ചിക്കനും റൈസും ആണ്. ഇതാണ് ഒരു അടിപൊളി മീല്. പിന്നെ അത്യാവശ്യം ഈ പറഞ്ഞ ഡെസേർട്ട്, പിന്നെ ബീട്രൂട്ട് സംഭവം, പിന്നെ സെയിം കോഫി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്ലൈറ്റ് ഇതാ ഇങ്ങനെ പോകുന്നത്. നമ്മൾ ഏതാണ്ട് രണ്ട് മിനിറ്റ് രണ്ട് മണിക്കൂറിൽ Cochi എത്തും. അപ്പോൾ ഗെയ്സ്, നമ്മുടെ പരിപാടികളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അകത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇമിഗ്രേഷൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇനി ബാഗേജ് കിട്ടാൻ കുറച്ച് താമസിച്ചു. പിന്നെന്താ ബാക്കി അത്യാവശ്യം നല്ലപോലെ ഇവിടെ കസ്റ്റംസിൻ്റെ ചെക്കിങ് നടക്കുന്നുണ്ട്. എന്നെ നിർത്തിച്ചില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോന്നു. പിന്നെ ഇത് കൂട്ടുകാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. വേറെ വലിയ ലാഗൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇമിഗ്രേഷൻ പരിപാടിക്കൊന്നും വലിയ തിരക്കില്ലായിരുന്നു, പെട്ടെന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇമ്മാരിവിടെ ഉണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത് സിറില്, അത് അതുല്, ഹരികൃഷ്ണൻ. അപ്പോൾ ഞങ്ങൾ ഇനി ഇപ്പോൾ പയ്യെ നേരെ തിരിച്ച്, എടാ നിങ്ങൾ നേരത്തെ എത്ര നേരമായി വന്നിട്ട് കറക്റ്റ് അല്ലേ? അപ്പോൾ ഇനി ഞങ്ങളിത് പോയി പയ്യെ ഒരു മസാല ദോശയൊക്കെ അടിച്ച് ബാക്കി പരിപാടികൾ. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും ബാക്കി കാര്യങ്ങളുമായിട്ടുണ്ടെങ്കിൽ കാണാം. മിക്കവാറും കയറി ഒരു മസാല ദോശ ചായ കുടിച്ച് പോകുള്ളായിരിക്കും. അപ്പോൾ പോകുന്ന വഴി കാണാം. ഉണ്ടല്ലോ ഫ്രണ്ട്, പോയേക്കാം.
ഓക്കെ ചേട്ടാ, ബൈ.
അപ്പൊ സെറ്റ്.
എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാനായിരുന്നു വീഡിയോ എടുക്കണ്ടേ.
എന്റെ പൊന്നെ, ഞാൻ എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ഇവന്മാരെ നോക്കി അവിടെ കറങ്ങി, എനിക്ക് ഇവന്മാരെ കാണാൻ പോലും പറ്റിയില്ല.
ഞാൻ വണ്ടി കറക്റ്റ് ആയിട്ട് ഇട്ടപ്പോഴത്തേക്ക്.
എന്നിട്ട് ഞാനാ ഗൈസ് വണ്ടി കണ്ടുപിടിച്ചേ. എടാ അവിടെ കസ്റ്റംസ് എല്ലാരെയും ചവിട്ടിക്കുന്നുണ്ടായിരുന്നു.
അതിനതിനാ
ഫുള്ള് എല്ലാ പെട്ടിയും മിക്കവരുടെയും ചെക്ക് ചെയ്താ ഇടുന്നേ. ഞാൻ വന്ന സമയത്ത് അവർക്ക് കുറേ പേരെ കിട്ടിയായിരുന്നു, അതുകൊണ്ട് എന്നെ നിർത്തിച്ചില്ല. അല്ലേലും എന്നിൽ തെറ്റില്ല, എന്നാലും
ഇതുണ്ടോ?
എയർപോർട്ട് പോലീസൊക്കെ ഉണ്ടല്ലോ. ഇതെന്താ സംഭവം?
വേറെ എല്ലാം തോക്കണ്ടോ?
പിന്നെ തമാശക്കളിയാണോ?
പ്രൊഡക്ഷൻസ് എമ്പുരാൻ. ഓഫ്,
ഈ ലൈൻ ഫ്രീ അല്ലേ?
നീ എമ്പുരാൻ. രാജ്.
അപ്പൊ ഇതാ നമ്മള് വന്നത് പരിപാടിയെല്ലാം കഴിഞ്ഞ്, ആ അതെ പൊറോട്ടയും വന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞ് അവിടുത്തെ എല്ലാം തീർന്നു. മറ്റൂര് തന്നെ നമ്മുടെ സ്ഥിരം കയറുന്ന നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി എല്ലാവരും മസാല ദോശ, അതിലിത് നല്ല പൊറോട്ടയും ഗ്രീൻ പീസ് കറി. അപ്പോൾ ഇതോടെ അങ്ങ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സമാധാനമാവും. ഇനിയിപ്പം ഒരു ഒന്നര മണിക്കൂർ യാത്ര അത്രേ ഉള്ളൂ. രാത്രിയായിട്ട് വലിയ സീനൊന്നും ഇല്ല. പിന്നെ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്, ചെറിയ പുഴുങ്ങലുണ്ട്. പിന്നെ ഇട്ടേക്കുന്ന ഡ്രസ്സ് കട്ടിയുള്ളതും കൂടെ ഉണ്ട്. വൈകിട്ട് മഴയുണ്ടായിരുന്നു പറഞ്ഞു, അതുകൊണ്ട് വലിയ സീനില്ലായിരിക്കും. അപ്പൊ ഇനിയിപ്പം മറ്റൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.
കടുകാപ്പി ഉണ്ടെങ്കിൽ ഇതാ കട.
ഇതൊന്നും കുഴപ്പമില്ല.
ഇരിക്ക, നിങ്ങൾ ഇരിക്ക.
ഇല്ലില്ല, ഇറങ്ങുവാ, ഇറങ്ങാം, ഇറങ്ങാം.